നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും പുതുവത്സരാഘോഷവും കിഴകൊമ്പ് കണ്ണായിക്കാട്ട് ബാബു തോമസിന്റെ ഭവനത്തിൽ കൂത്താട്ടുകുളം പോലീസ് SHO Vincent Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ കുട്ടികളിൽ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഉടനടി അവർ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, എന്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് നല്ല വിശ്വാസമാണ് എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾ ഈ വഴിയിലേക്ക് തിരിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്നുള്ളത്, അവരുടെ കളിസ്ഥലങ്ങൾ ഏതാണ്, അവർ എവിടെയാണ് പോകുന്നത്, അവർ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം എപ്പോഴും. നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഈ കുട്ടികളായിട്ട് എപ്പോഴും ഒരു ഇൻ്ററാക്ഷൻ, നമ്മുടെ കുട്ടികൾ അവിടെ സ്കൂളിൽ എന്ത് ചെയ്യുന്നു, അവരെന്തൊക്കെയാണെന്ന് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊരു ഇൻ്ററാക്ഷൻ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികളിൽ നമുക്കൊരു ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും.
ജോയിന്റ് സെക്രട്ടറി അനു ജോണി സ്വാഗതം പറഞ്ഞു.
ങ്ങളിലൊക്കെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട നമ്മുടെ യുവാക്കളായിട്ടുള്ളവർ വളരെ പ്രശംസ അർഹിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനേകം മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി നമ്മുടെ കർഷകർ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കർഷകരെ നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിൽ വളരെ കഴിവ് തെളിയിച്ച കുഞ്ഞുങ്ങളെ നമ്മൾ ആദരിക്കുകയും അനുമോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചരിത്രകാരൻ ജോസ് കരിമ്പന മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ഈ പ്രദേശത്ത് ബുദ്ധജൈന മതങ്ങൾ നിലനിന്നിരുന്നു. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ഈ പ്രദേശം എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് കാവുകൾ. കാവുകളും കുളങ്ങളുമൊക്കെ സംരക്ഷിച്ചിരുന്നവർ ബുദ്ധമതക്കാരാണ്. ഇപ്പോൾ അവിടെ ഒരു ക്ഷേത്രം അതിനകത്തുണ്ട്. പക്ഷേ അതൊരു ഹൈന്ദവ ക്ഷേത്രമായിട്ടായിരുന്നില്ല. കാവിനെ, വൃക്ഷത്തെ ആരാധിച്ചിരുന്ന ഒരു സമ്പ്രദായമായിട്ടായിരുന്നു ഈ കാവുകൾ നിലനിന്നിരുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ജപ്പാനിലും ചൈനയിലുമൊക്കെ ബുദ്ധമതം പ്രചരിച്ചിരുന്ന നാടുകളിലൊക്കെ അവിടെ ഈ കാവുകൾ ഉണ്ട്.
പ്രസിഡന്റ് സണ്ണി ഐസക് അധ്യക്ഷനായി. സെക്രട്ടറി എം ഐ ജോർജ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എൽ സി ബിജു വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, മേഖല റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി.ജി. സുനിൽകുമാർ, കൗൺസിലർമാരായ ബി.സി. ഭാസ്കരൻ, റോബിൻ വന്നിലം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് ഷിബു കുര്യൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കിഴകൊമ്പ് സിംഫണി ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.